ദർശന രാജേന്ദ്രൻ. രാധാസ് ആയുർവേദിക് സോപ്പ് പ്രിയ നായികയിൽ ഇന്നത്തെ താരം ദർശന രാജേന്ദ്രൻ. സമകാലിക മലയാള സിനിമയിലെ ഏറ്റവും മികച്ച അഭിനേത്രികളിൽ ഒരാളെന്ന് ദർശന രാജേന്ദ്രനെ വിശേഷിപ്പിക്കാം. 2014-ൽ പുറത്തിറങ്ങിയ ജോൺ പോൾ വാതിൽ തുറക്കുന്നു എന്ന ചിത്രത്തിലൂടെയാണ് ദർശന അരങ്ങേറിയത്. ആഷിഖ് അബു സംവിധാനം ചെയ്ത മായാനദി എന്ന ചിത്രം മുതലാണ് മലയാളികൾ ദർശനയെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഈ ചിത്രത്തിനായി ദർശന ചെയ്ത ബാവ്രാമൻ എന്ന ഗാനത്തിന്റെ കവർ യൂട്യൂബിൽ 3 ദശലക്ഷത്തിലധികം കാഴ്ചകളോടെ ജനപ്രിയത നേടി. വൈറസ്, വിജയ് സൂപ്പർ പൗർണമിയും കൂടെ, തുറമുഖം, ഇരുൾ എന്നീ ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത സിയു സൂൺ എന്ന ചിത്രത്തിലൂടെയാണ് നായികയാവുന്നത്. നായികാ വേഷത്തിലും ദർശന തിളങ്ങി. വിനീത് ശ്രീനിവാസന്റെ ഹൃദയം ദർശനയ്ക്ക് താരപദവി സമ്മാനിച്ചു. ആ ചിത്രത്തിലെ ദർശന എന്ന് തുടങ്ങുന്ന ഹിറ്റ് ട്രാക്ക് ദർശനയ്ക്ക് വമ്പിച്ച സ്വീകാര്യതയാണ് നൽകിയത്. ജയ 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 ഹേയിലെ ജയഭാരതി എന്ന കഥാപാത്രത്തിലൂടെ ദർശന കരിയറിൽ കുതിച്ചുചാട്ടം നടത്തി. ഗാർഹിക പീഡനത്തിനെതിരെ ചേർത്തു നിൽക്കുന്ന കഥാപാത്രമായി അവിസ്മരണീയമായ പെർഫോമൻസ് ആണ് ദർശന കാഴ്ചവെച്ചത്. നെഗറ്റീവ് ഷെയ്ഡുള്ള പുരുഷപ്രതത്തിലെ സൂസന്ന എന്ന കഥാപാത്രം ദർശനയുടെ കൈകളിൽ ഭദ്രമായിരുന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ പാരഡൈസ് എന്ന സിനിമയിൽ ദർശന അവതരിപ്പിച്ച കേന്ദ്ര കഥാപാത്രം ഇന്റർനാഷണൽ ലെവലിൽ ചർച്ച ചെയ്യപ്പെട്ടു. സിനിമകളുടെ എണ്ണത്തിലല്ല, മറിച്ച് കഥാപാത്രങ്ങളുടെ കരുത്തിലാണ് ദർശന പ്രാധാന്യം നൽകിയത്. അതുകൊണ്ട് തന്നെ കുറച്ച് ചിത്രങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂവെങ്കിലും മികച്ച ഒരു അഭിനേത്രി എന്ന അംഗീകാരം കുറഞ്ഞ കാലം കൊണ്ട് ദർശനയ്ക്ക് ലഭിച്ചു. ദർശന രാജേന്ദ്രൻ അവതരിപ്പിച്ച ഏത് കഥാപാത്രമാണ് നിങ്ങൾക്ക് ഏറെ ഇഷ്ടം? കമന്റ് ചെയ്യൂ. രാധാസ് ആയുർവേദിക് സോപ്പ് പ്രിയ നായിക.